പേരാവൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ വേക്കളം ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് സുരക്ഷാ പരിശീലനവും മോക്ക് ഡ്രില്ലും സംഘടിപ്പിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ കെ ഷിജു, റിനു കുയ്യാലി, മിഥുൻ മോഹൻ, സജേഷ് നാമത്ത് എന്നിവർ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി. അപകടഘട്ടങ്ങളിൽ സ്കൂളുകളിൽ വേണ്ട മുൻകരുതലുകളും ഒരുക്കങ്ങളും നടത്തുന്നതിനു വേണ്ടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലിത് സുരക്ഷം വിദ്യാലയം എന്ന പേരിലാണ് സംഘടിപ്പിക്കുന്നത്. അഗ്നിശമനം, basic life support, casualty handling തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നൽകി. ക്ലാസുകൾക്ക് ശേഷം എമർജൻസി അസംബ്ലിംഗ് സംഘടിപ്പിച്ചു. വിവിധ രീതിയിലുള്ള അഗ്നിശമനങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.